UAE യിലെ മലയാളി facebook കൂട്ടായ്മ FACE TO FACE സംഗമം അബുദാബിയിൽ സംഘടിപ്പിച്ചു. നൂറുകണക്കിന് ആളുകളാണ് കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ എത്തിയത്.
സൗഹൃദത്തിനൊത്തിരി കാലപ്പഴക്കം ഉണ്ടായിരുന്നെങ്കിലും വന്നവരിൽ പലരും തന്റെ facebook സുഹൃത്തിനെ ആദ്യമായി കണ്ടതിന്റെ അമ്പരപ്പിലായിരുന്നു. UAE യിലെ വിവിധ എമിറേറ്റ്സുകളിൽ നിന്നായി നിരവധി പേരാണ് ഈ സൗഹൃദ കൂട്ടായ്മയിൽ പങ്കെടുക്കാനെത്തിയത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇടപെടുകയും കാലിക പ്രസക്തമായ പല വിഷയങ്ങളിൽ ഓൺലൈനിലൂടെ ലോക മലയാളികൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്തു വരുന്ന UAE യിലെ മലയാളി സുഹൃത്തുക്കൾ ഒത്തുചേരുന്ന നാലാമത് FACE TO FACE സംഗമമാണ് Abu Dhabi India social and cultural സെന്ററിൽ നടന്നത്.
ഓരോ പ്രാവശ്യം കണ്ടിന്യൂ ചെയ്യുന്ന റെസ്പോൺസ് കൂടി വരുന്നുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾക്ക് ഒരുപാട് സ്പോൺസേഴ്സിനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ഇൻകം ഞങ്ങൾ എന്തെങ്കിലും നല്ല കാര്യത്തിന് സോഷ്യൽ കൾച്ചറൽ ആക്ടിവിറ്റീസിലൊക്കെ ബാക്ക് ഇൻ ഇന്ത്യ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ച് എന്തെങ്കിലും സുഖമില്ലാതിരിക്കുന്ന ആൾക്കാർക്ക് കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അങ്ങനെയുള്ള പല ആഗ്രഹങ്ങളുടെയാണ് ചെയ്യുന്നത്. അതിന് നല്ല സഹകരണം എല്ലാവരും കിട്ടുന്നുണ്ട്. അത് ഇന്ന് ഇവിടെ കൂടിയിരുന്ന ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനത്തെയാണെന്ന്. എത്ര നല്ല സ്പോൺസേഴ്സ് അതിന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ അതിനുവേണ്ടി ഒരു face to face with reality എന്ന് പറഞ്ഞ വിങ് പ്രത്യേകം തുടങ്ങാറുണ്ട്.
സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ സംഗമത്തിൽ സംബന്ധിച്ചു. ശിങ്കാരിമേളം, മാജിക് ഷോ, അംഗങ്ങൾക്കായുള്ള വിവിധ മത്സരങ്ങൾ സംഗമത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. ജി രവീന്ദ്രൻ നായർ, ജയചന്ദ്രൻ ആറ്റിങ്ങൽ, രാജൻ കാഞ്ഞങ്ങാട്, ബ്രിജേഷ്, ഷാഫി യൂണിസ്, രമേശ് മേനോൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പ്രവാസികൾക്കിടയിൽ ഒഴിച്ചുകൂടാൻ പറ്റാതെ വരികയാണ് സോഷ്യൽ നെറ്റ്വർക്കുകൾ. അതുകൊണ്ട് തന്നെ ഇത്തരം കൂട്ടായ്മകൾ ഒരു നേരം പോക്കിനുപരി സമൂഹത്തിന് കൂടി ഉപകാരപ്പെടുമെന്നതിൽ സംശയമില്ല. Sameer Kallara, NTV Abu Dhabi.